തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ തൃശൂർ കോർപ്പറേഷൻ പ്രചാരണ ചൂടിലേക്ക്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച കോൺഗ്രസ് ഇന്നു മുതൽ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കും. LDF seat വിഭജനം പൂർത്തീകരിച്ചെങ്കിലും ഘടകകക്ഷികൾക്ക് ഡിവിഷനുകൾ നൽകുന്നത് സംബന്ധിച്ച് എ.കെ.ജി സെന്ററിലെത്തി സിപിഎം നേതാക്കൾ ഇന്ന് ചർച്ച നടത്തും. ബിജെപിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടായേക്കുമെന്നാണ് സൂചന.
നിയമസഭാ തെരഞ്ഞെടുപ്പിനോളം പോന്ന ആവേശമാണ് തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ. 56 ഡിവിഷനുകളിൽ 22 സീറ്റെങ്കിലും പിടിക്കാനായാൽ ഭരണം ഉറപ്പിക്കാമെന്ന് യുഡിഎഫും എൽഡിഎഫും കണക്കുകൂട്ടുന്നു. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ഒരു ചുവട് മുന്നിലുള്ള കോൺഗ്രസ് ഇന്നു മുതൽ പ്രചാരണത്തിന് തുടക്കമിടും.
ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് ആ ഒന്നാം ഘട്ട പട്ടിക നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ബാക്കിയുള്ള സീറ്റുകൾ എത്രയും പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ആദ്യഘട്ട പട്ടികയിൽ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രാതിനിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. വിവിധ സമുദായ അംഗങ്ങളെയും ഉൾപ്പെടുത്തി. 28 സീറ്റിൽ കൂടി ഇനി കോൺഗ്രസിന് മത്സരാർത്ഥികളെ കണ്ടെത്തണം. തർക്കങ്ങളും വിമത ഭീഷണിയും ഒഴിവാക്കി ശേഷിച്ചവരുടെ പട്ടിക പ്രഖ്യാപിക്കുകയാണ് പാർട്ടിക്ക് മുന്നിലെ വെല്ലുവിളി. 39 സീറ്റിൽ സിപിഐഎം മത്സരിക്കാനും 17 സീറ്റ് ഘടകകക്ഷികൾക്ക് നൽകാനുമാണ് എൽഡിഎഫിന്റെ യോഗത്തിൽ ധാരണയായത്. എന്നാൽ സീറ്റുകൾ വച്ചുമാറുന്നത് സംബന്ധിച്ച് തൃശൂർ ജില്ലയിലെ സിപിഐഎം നേതാക്കൾ ഇന്ന് എ.കെ.ജി സെന്ററിലെത്തി ചർച്ച നടത്തും. നാളെയോ മറ്റന്നാളോ മാത്രമാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനമെങ്കിലും മുന്നണി പ്രവർത്തകർ പ്രചാരണത്തിൽ സജീവമാണ്.
കോർപ്പറേഷനിൽ വളരെ നേരത്തെ തന്നെ ഞങ്ങളുടെ ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. വികസന ജാഥകൾ നടത്തി, വികസന രേഖ പുറത്തിറക്കി. മുമ്പൊരു ഘട്ടത്തിലും പറയാനില്ലാതിരുന്ന വികസന കാര്യങ്ങളാണല്ലോ ഇവിടെ നടപ്പിലാക്കിയത്. കുടിവെള്ള പദ്ധതിയുടെ കാര്യത്തിൽ, റോഡുകളുടെ കാര്യത്തിൽ, മറ്റ് വികസന പദ്ധതികളുടെ കാര്യത്തിലൊക്കെ തന്നെ കോർപ്പറേഷൻ നല്ല നിലയിൽ മുന്നിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വികസന പദ്ധതികൾ തുടരാൻ ഇടതുപക്ഷത്തിന് വോട്ട് നൽകണം എന്നുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന ജനങ്ങൾ സ്വീകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആദ്യഘട്ടമായി 25 സീറ്റിൽ മാത്രമാണ് ബിജെപി സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുള്ളത്. ബിഡിജെഎസിന്റെ സീറ്റുകൾ ഒഴിവാക്കി ബാക്കിയുള്ള സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതുണ്ട്. മതസാമുദായിക പ്രാതിനിധ്യം ഉറപ്പാക്കിയാകും ഇന്ന് ബിജെപി ആദ്യഘട്ട പട്ടിക പുറത്തിറക്കുക.
തെരഞ്ഞെടുപ്പ് അങ്കത്തിന് നാൾ കുറിച്ചു. തൃശൂരിൽ വിവിധ പാർട്ടികൾ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഇനിയാണ് തീപാറും പോരാട്ടം. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം Levin K Vijayan, News Malayalam, Thrissur.